കാട്ടാന ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവർക്കുള്ള നഷ്ടപരിഹാരം നൽകുന്നതിൽ ഗവൺമെന്റ് തിരിച്ചുവ്യത്യാസം കാണിക്കുന്നതായി എംപി ഡീൻ കുര്യാക്കോസ്. കാട്ടാന ആക്രമണത്തിൽ പന്നിയാറിലെ പരിമളം മരിച്ചിട്ട് 2 മാസമായിട്ടും നഷ്ടപരിഹാരം നൽകാത്ത ഗവൺമെന്റ് നടപടിയിൽ പ്രതികരിക്കുകയായിരുന്നു എംപി. സമീപകാലത്ത് മരണപ്പെട്ടവർക്ക് നഷ്ടപരിഹാരമായി 10 ലക്ഷം രൂപ നൽകിയത് ഇലക്ഷൻ മുൻനിർത്തിയാണ്. കാട്ടാന ആക്രമണങ്ങളിൽ ജീവൻ വെടിഞ്ഞ വനംവകുപ്പ് വാച്ചർ ശക്തിവേൽ മുതൽ പരിമളം വരെയുള്ളവർക്ക് നഷ്ടപരിഹാരം അടിയന്തരമായി നൽകണമെന്നും എംപി ആവശ്യപ്പെട്ടു.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വണ്ടി രാവിലെ ജോലിക്ക് പോയതാണ്. ജോലിക്ക് പോകുമ്പോൾ ജോലിച്ച് നോക്കി പോകണം, ആന അങ്ങോട്ട് ഇരിപ്പുണ്ട്, ചോദിച്ച് നോക്കി പോകണം. ഞാൻ അങ്ങോട്ട് പോയതാണ്. 8:15 ഒരേ ആന ഒരേ കൂച്ചലാണ്. കൂച്ചപ്പോൾ ഞാൻ അപ്പം തന്നെ പുറത്തിറങ്ങി വന്ന പിന്നെ എന്നെ ഇവന്മാർ എനിക്കറിയത്തില്ല. പിന്നെ അവിടം വരെ എത്തി പോകുമ്പോഴാണ് അവർ എൻ്റെ ഭാര്യ എടുത്തുകൊണ്ട് വരുന്നത്. എടുത്ത് വണ്ടി കയറ്റി കൊണ്ടുവന്ന് ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയി അവിടെ കൊണ്ട് രാജന്മാർ കൊണ്ടുപോയിട്ട് പിന്നെ ഇങ്ങോട്ട് ഇവിടെ മെട്ട് അടുത്ത് പോകുമ്പോൾ.
കഴിഞ്ഞ ജനുവരി 8-നാണ് എസ്റ്റേറ്റിൽ ജോലിക്ക് പോകുന്നതിനിടെ പരിമളത്തിന് നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പരിമളത്തെ ആദ്യം അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്ന് തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. പരിമളത്തിന്റെ മരണത്തെ തുടർന്ന് വലിയ പ്രതിഷേധമാണ് മേഖലയിൽ ഉയർന്നു വന്നത്. ഇതിനെ തുടർന്ന് ഗവൺമെന്റ് 10 ലക്ഷം രൂപ ധനസഹായവും മക്കൾക്ക് ജോലിയും നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അടിയന്തര ധനസഹായമായി 50,000 രൂപ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിമളത്തിന്റെ എസ്റ്റേറ്റ് ലയത്തിലെത്തി നൽകുകയും ചെയ്തു.
10 ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരം ഈ അടുത്ത നാളിൽ മരണമടഞ്ഞ സുരേഷും മൂന്നാർ, അതുപോലെ കാഞ്ഞിരവേലിയിലെ ഇന്ദിരാമ്മ, അങ്ങനെ രണ്ട് വീട്ടുകാർക്കും 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം ലഭിക്കുകയുണ്ടായി. ആശ്വാസകരമാണ്, സംശയമില്ല. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുന്നു എന്നുള്ളതാണ് അവർക്ക് 10 ലക്ഷം രൂപ കിട്ടാനുള്ള കാരണം. അതൊരു അല്ലാത്ത ഒരു സാഹചര്യമാണ്. അതിനെങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടത് എന്ന് എനിക്കറിയത്തില്ല. ഇത്രത്തോളം ജനദ്രോഹ നടപടി നടത്തുന്ന ഒരു സർക്കാർ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ ആ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് ഭയന്ന് ഇപ്പൊ മരിക്കുന്ന ആളുകൾക്ക് 10 ലക്ഷം രൂപയും, അല്ലെങ്കിൽ പ്രക്ഷോഭം ഉണ്ടാകുന്ന പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ശക്തമായ ഇടപെടൽ അക്കാര്യത്തിലുണ്ടായി ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ള തരത്തിൽ ഈ കാണിക്കുന്ന ഒരു രാഷ്ട്രീയ പാപ്പരത്വം അങ്ങേയറ്റം നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. പരിമളം എന്ന് പറയുന്ന ഒരു യുവതി തോട്ടം മേഖലയിൽ മരണമടഞ്ഞിട്ട് 2 മാസം പൂർത്തീകരിച്ചിരിക്കുക. ആകെ കൊടുത്തത് 50,000 രൂപയാണ്. അന്നും അവിടെ ജനകീയ പ്രക്ഷോഭം ഉണ്ടായി. ആ പ്രക്ഷോഭത്തെ ശമിപ്പിക്കുന്ന തരത്തിൽ പറഞ്ഞത് ഉടനെ തന്നെ നഷ്ടപരിഹാരം കൊടുക്കുന്നു എന്നതാണ്. എവിടെ കൊടുത്തിരിക്കുന്നു? ഇനി ഫോറസ്റ്റ് വാച്ചർ ശക്തിവേലിന്റെ കാര്യം എടുത്താൽ പോലും ആകെ 5 ലക്ഷം രൂപയെ കൊടുത്തു, 10 ലക്ഷം രൂപ തികച്ചും കൊടുത്തിട്ടില്ല. ഇങ്ങനെ നിരവധി കേസുകൾ നമ്മുടെ ഈ മേഖലയിൽ നിലനിൽക്കുകയാണ്. സർക്കാരിന്റെ ഈ ഒരു തിരിച്ചു വ്യത്യാസം, പക്ഷപാതപരമായ ഈ നടപടി അങ്ങേയറ്റം ഖേദകരവും അങ്ങേയറ്റം പ്രതിഷേധകരവും രാഷ്ട്രീയമായി ഇതിനെ ശക്തമായി നാട്ടിലെ ജനങ്ങൾ സംഘടിതമായി ഒറ്റപ്പെടുത്തേണ്ടതുമാണ്.